14-ാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനായി പാർപ്പിട, കാർഷിക, ടൂറിസം മേഖലകൾക്കും മാലിന്യ സംസ്കരണത്തിനും മുൻഗണന നൽകി മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ബജറ്റ് അവതരിപ്പിച്ചു. 20.2 കോടി രൂപ വരവും 19.97 കോടി രൂപ ചെലവും 23.19 ലക്ഷം രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് ബിന്ദു സത്യൻ അവതരിപ്പിച്ചത്.
പ്രാദേശിക സാമ്പത്തിക വികസനവും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കലും പട്ടികജാതിക്കാരുടെ ഉന്നമനത്തിനുമായുള്ള വിവിധ പദ്ധതികൾ, തനത് വരുമാനം വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്രൊജക്ടുകൾ എന്നിവ 2025-26 വർഷം ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നതിന് ഫണ്ട് വകയിരുത്തിയിരിക്കുന്നു. വനിതകളുടെ ആരോഗ്യ സംരക്ഷണം, വയോജനങ്ങൾ, കുട്ടികൾ, ഡയാലിസിസ് രോഗികൾ, കലാകാരന്മാർ, സാക്ഷരത തുടങ്ങിയ സമസ്ത മേഖലകളിലും ബജറ്റ് വർഷ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതിന് തുക മാറ്റിവെക്കുന്നുണ്ട്.
കാർഷിക മേഖലയ്ക്ക് ഉത്തേജനം നൽകുന്ന വിവിധ പദ്ധതികൾ, ക്ഷീരമേഖലയിൽ പാലിന് സബ്സിഡി, ആരോഗ്യമേഖലയിൽ വൃക്കരോഗികൾക്ക് ഡയാലിസിസ് ചികിത്സാ സഹായം, ആരോഗ്യ സംരക്ഷണം, സാന്ത്വന പരിചരണം തുടങ്ങിയ പദ്ധതികൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ടൂറിസം വികസനത്തിന്റെ ഭാഗമായി കൂമ്പുള്ളി ഇടിയഞ്ചിറ റോഡ്, തെക്കുഭാഗം KLDC canal bund road എന്നിവയുടെ സൗന്ദര്യവൽക്കരണത്തിന് ബജറ്റിൽ തുക വകയിരുത്തി. വിവിധ മേഖലകളിൽ കേന്ദ്രാവിഷ്കൃത ഫണ്ടും ധനകാര്യ കമ്മീഷൻ ഗ്രാന്റും മെയിന്റനൻസ് ഗ്രാന്റും ഉൾപ്പെടുത്തി തയ്യാറാക്കിയ ബജറ്റിൽ സമ്പൂർണ്ണ ഭവന നിർമ്മാണത്തിനും ഖരമാലിന്യ സംസ്കരണം, ടൂറിസം, കുടിവെള്ള സംരക്ഷണം എന്നിവയ്ക്കും മുഖ്യ പരിഗണന നൽകുന്നുണ്ട്. നെൽകൃഷി വികസനം, പാലിന് സബ്സിഡി, കുടിവെള്ള മേഖലയിൽ വാട്ടർ കിയോസ്ക്, സേവന മേഖലയിൽ സമ്പൂർണ്ണ പാർപ്പിട നിർമ്മാണം, പ്രാദേശിക സാമ്പത്തിക വികസനവും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കലും, പട്ടികജാതിക്കാരുടെ ഉന്നമനത്തിനായുള്ള വിവിധ പദ്ധതികൾ, തനത് വരുമാനം വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്രൊജക്ടുകൾ എന്നിവ നടപ്പിലാക്കുന്നതിന് ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. വൈസ് പ്രസിഡന്റ് ബിന്ദു സത്യൻ ബജറ്റ് അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ ഇ വി പ്രബീഷ്, ലീന ശ്രീകുമാർ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ജിയോ ഫോക്സ്, കൊച്ചപ്പൻ വടക്കൻ, ദിൽന ധനേഷ്, M M Regina, block panchayat assistant secretary A S Sooraj, പ്രതിപക്ഷാംഗങ്ങളായ O J Shajan, Gracy Jacob എന്നിവർ സംസാരിച്ചു.